മാലിദ്വീപും ശ്രീലങ്കയുമായി നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ബന്ധമുണ്ടെന്ന് മാലിദ്വീപ് വിദേശകാര്യമന്ത്രി മൂസ സമീർ. 3 ദിവസത്തെ സന്ദർശനത്തിനായി ശ്രീലങ്കയിലെത്തിയതായിരുന്നു അദ്ദേഹം. സാമ്പത്തികം, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്താൻ ശ്രീലങ്കൻ വിദേശകാര്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ തീരുമാനമായതായി മൂസ സമീർ പറഞ്ഞു. ചെക്ക് റിപ്പബ്ലിക് തലസ്ഥാനമായ പ്രാഗിൽ ചരക്ക് തീവണ്ടി പാസഞ്ചർ ട്രെയിനുമായി കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 4 മരണം, 20ഓളം പേർക്ക് പരിക്കേറ്റു. അപകട സമയത്ത് 300ഓളം പേർ തീവണ്ടിയിലുണ്ടായിരുന്നതായാണ് റിപ്പോർട്ട്. പാശ്ചാത്യ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പുമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. റഷ്യയെ നേരിടുന്നതിനായി യുക്രൈന് കൂടുതൽ ആയുധങ്ങൾ നൽകി സഹായിച്ചാൽ തിരിച്ചടി നേരിടേണ്ടി വരുമെന്നാണ് പുടിന്റെ മുന്നറിയിപ്പ്. ചരിത്രത്തിലെ ഏറ്റവും ചൂടുകൂടിയ മാസങ്ങളാണ് കടന്നുപോയതെന്ന് യൂറോപ്യൻ യൂണിയൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ആഗോള താപനില ശരാശരി നിലവിലുണ്ടായിരുന്ന റെക്കോർഡിനേക്കാൾ 1.63 ഡിഗ്രി സെൽഷ്യസ് കൂടുതലായി. നരകതുല്യമായ ഈ കാലാവസ്ഥയിൽ നിന്ന് കരകയറാൻ അടിയന്തര നടപടി വേണമെന്ന് UN Secretary General Antonio Guterres പറഞ്ഞു. നേപ്പാൾ ഇന്ത്യ വികസന കോർപ്പറേഷന്റെ ആഭിമുഖ്യത്തിൽ പണിത രണ്ട് സ്കൂൾ കെട്ടിടങ്ങൾ നേപ്പാളിലെ സുൻസാരിയിൽ തുറന്നു. ഇന്ത്യൻ എംബസിയാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. 26.3 ദശലക്ഷമാണ് പദ്ധതിയുടെ ചെലവ്.